വിൽസണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ നോക്കുന്ന സമയത്ത് ഭയങ്കര വില കൊടുക്കണം, എന്നാൽ ഒരു നൂറ് ശതമാനം തൃപ്തി തരുന്ന വാഹനങ്ങളില്ല. ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് എപ്പോഴും ഒരു പ്രശ്നങ്ങളാണ് നമ്മൾ ഒരു വണ്ടി എടുക്കാൻ നോക്കുന്ന സമയത്ത്. എന്നാൽ നൂറ് മാർക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്കൊരു തൊണ്ണൂറ് പ്ലസ് ഒക്കെ മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലുണ്ട്. അതായത് നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കാത്തൊരു ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ന് ഇന്ത്യയിൽ വാങ്ങാൻ പറ്റുന്നതിൽ അതെ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ടി വി എസ് ആണ്, iQube എന്നുള്ളൊരു മോഡലാണ്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത് നമുക്ക് ഇരുന്നൂറ്റി അമ്പതിലധികം ഷോറൂമുകൾ ഇന്ത്യയിൽ ടി വി എസിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രശ്നം വരികയാണെങ്കിൽ, അപ്പോൾ വാങ്ങാനാണെങ്കിലും വാങ്ങിയതിന് ശേഷമുള്ളൊരു സർവീസ് ആണെങ്കിലും എല്ലാം നമുക്ക് തലവേദന ഇല്ലാതെ നടക്കും. നമ്മൾ ഒരു കോൾ ചെയ്താൽ തൊട്ടപ്പുറത്ത് എടുത്ത് റെസ്പോണ്ട് ചെയ്യാൻ ഒരാളുണ്ട് എന്നുള്ളതാണ്. മറ്റേതൊക്കെ നമ്മൾ മെയിൽ അയക്കുക, ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ സർവീസ് സെൻറ്ററിൽ കൊണ്ടിട്ട് ഒരുപാട് ദിവസങ്ങളോളം കിടത്തുക എന്നുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലൊന്നുള്ള പ്രശ്നങ്ങൾ നമ്മൾ iQube എടുക്കുന്നവർക്ക് വരില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ദേ iQube നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അതായത് ഇതിൻ്റെ ഒരു സീറ്റും അതുപോലെ ഒരു ടയറ്, അതുപോലെ സസ്പെൻഷൻ്റെ ആ ഒരു ഏരിയയൊക്കെ ഒന്ന് നോക്കി വെച്ചോ. അതും ഈ ഒരു ജൂപ്പിറ്റർ വൺ ട്വൻറ്റി ഫൈവും തമ്മിലൊന്ന് നോക്കിയാൽ രണ്ടും ഒരേ വണ്ടിയാണെന്ന് മനസ്സിലായി. അതായത് അതിൻ്റെ ചേസ് ഒരു ബേസിക് ഘടന നമുക്ക് സെയിം ആണ്, അലോയ് സെയിം ആണ്, സസ്പെൻഷൻ സെയിം ആണ്, സീറ്റ് സെയിം ആണ്. അപ്പോൾ വളരെ സക്സസ് ആയിട്ട് നമ്മുടെ ജൂപ്പിറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ടി വി എസിൻ്റെ ലൈനപ്പിൽ വളരെ സക്സസ് ആയിട്ട് കാലങ്ങളായിട്ട് അവർ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ അതിലേക്കാണ് നമുക്ക് ഇലക്ട്രിക്കിൻ്റെ ഒരു മോഡലുമായിട്ട് iQube എന്നുള്ള പേരിൽ ടി വി എസ് കൊണ്ടുവന്നുള്ളത് എന്നുള്ളതും നമുക്ക് കുറച്ചുകൂടി വിശ്വസിക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ് എന്നുള്ളത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് iQube വാങ്ങാനായിട്ട് സാധിക്കുക. ഇത് നമുക്കൊരു ബേസ് മോഡൽ എന്ന് പറയാം. iQube എന്ന് പറഞ്ഞിട്ട് ആദ്യം ഇറങ്ങിയിട്ടുള്ളത് ഈ ഒരു രൂപത്തിലാണ്. ഇപ്പോൾ നമുക്ക് iQube S എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു സൈഡിൽ കാണുന്നത്. പ്രധാനപ്പെട്ട മാറ്റങ്ങളൊന്നുമില്ല, അതായത് റേഞ്ച്, ബാറ്ററി, മോട്ടർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മാറ്റില്ല. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ് മാറ്റം. മുൻവശം നോക്കുന്ന സമയത്ത് ഇതിൻ്റെ വൈസർ കുറച്ചുകൂടി മേലേക്ക് ഉയർന്നു നിൽക്കുന്നുണ്ട്, ഇതിൻ്റെ ഇത്തിരി ചെറുതാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വന്നിട്ടുള്ളത് നമുക്ക് ഏഴ് ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് എസ്സിൽ ലഭിക്കുക. iQube എസ്സിൽ ലഭിക്കുക എന്നുണ്ടെങ്കിൽ അവിടെ അഞ്ച് ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് ലഭിക്കുക. പിന്നെ നമുക്ക് റിയറിലെ സസ്പെൻഷനിലാണ് മാറ്റം. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന റിയർ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റബിൾ കൊടുത്തില്ല, പക്ഷേ ഡ്യുവൽ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ റൈഡ് ക്വാളിറ്റി പരിപാടികളൊന്നും മുട്ടണ്ട, അടിപൊളിയാണെന്ന് പറയാം. വളരെ വൈഡായിട്ടുള്ള വീതിയുള്ള സീറ്റുകളാണ്, രണ്ടുപേർക്കും സുഖകരമായിട്ട് യാത്ര ചെയ്യാം. സെയിം ജൂപ്പിറ്ററിൻ്റെ സെയിം സീറ്റാണ്. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ ആണെങ്കിലും സീറ്റ് ആണെങ്കിലും മൊത്തത്തിൽ വാഹനത്തിൻ്റെ റൈഡ് ക്വാളിറ്റി ആണെങ്കിലും ടോപ്പ് ക്ലാസ് ആണ്. ഞാൻ ആ ഒരു കാര്യത്തിന് നൂറ് മാർക്കും ഐക്യൂബിന് കൊടുക്കും കേട്ടോ. അപ്പം ഇനി മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിസൈനിൽ ഇതേ മുകളിൽ നമുക്കൊരു ഡി ആർ എൽ കാണാം. നമ്മൾ കീ ഓൺ ചെയ്യാത്ത തന്നെ അല്ലെങ്കിൽ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ലൈറ്റ് തെളിഞ്ഞ് കിടക്കും. അതുപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നുള്ളത്. ഇത് ഇൻഡിക്കേറ്റർ ആണ്, കംപ്ലീറ്റ് എൽ ഇ ഡി ആണ്. എൽ ഇ ഡി അല്ലാത്ത ഒന്നും, അതായത് നമ്പർ പ്ലേറ്റിൻ്റെ ലൈറ്റ് വരെ എൽ ഇ ഡി ആണ് ടി എസ് ഇതിന് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും നല്ലൊരു പരിപാടിയായിട്ട് തോന്നി. പിന്നെ ഇതേ ടെലിസ്കോപ്പിക് ഫോർക്ക് വന്നിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് ടയർ സൈസ്. അലോയ്സിൻ്റെ ഡിസൈൻ ഞാൻ നേരത്തെ പറഞ്ഞത് ജൂപ്പിറ്ററിൻ്റെ സെയിം ആണ് വന്നിട്ടുള്ളത്. മുൻവശത്ത് ഡിസ്ക് ബ്രേക്കുകൾ നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മുൻവശത്തുള്ള ഓരോ കാര്യങ്ങൾ. ആ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ജുപ്പിറ്ററുമായിട്ടുള്ളൊരു സാമ്യത കേട്ടോ. പക്ഷേ അവിടുന്ന് മുകളിലേക്ക് കയറുന്ന സമയത്ത് വേറെ തന്നെയാണെന്ന് പറയാം. മൊത്തം ഫൈബറാണ് വന്നുള്ളത്, മെറ്റൽ പാർട്ടോ കാര്യങ്ങളൊന്നുമല്ല. ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോഗ്രാമാണ് ഇതിൻ്റെ രണ്ടിനും ഏകദേശം വെയിറ്റൊക്കെ സെയിം ആണ്. ഞാൻ പറഞ്ഞ പോലെ ആ ഒന്ന് രണ്ട് മാറ്റങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഹാൻഡിൽ ചെയ്യാനും സുഖമാണെന്ന് പറയാം. അപ്പോൾ കയറി ഇരിക്കാനാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ ആണെങ്കിൽ നൂറ് കിലോ മാത്രമാണ് ഇതിന് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഏതൊരാൾക്കും വളരെ സുഖകരമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഏകദേശം ഇരുന്നൂറിന് മുകളിലൊക്കെ നമുക്ക് ലോഡിംഗ് കപ്പാസിറ്റി നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഒരു ഹബ് മോട്ടറാണ് വന്നുള്ളത്. അതുപോലെ തന്നെ ബാറ്ററി പാക്ക് നമുക്ക് ഈ ഒരു സെൻട്രലായിട്ട് കാണാം. അത് ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററി പാക്കാണ് കൊടുത്തിട്ടുള്ളത്. എൺപത് കിലോമീറ്റർ നമുക്ക് ടോപ്പ് സ്പീഡ് വരുന്നുണ്ട്. പുറകിൽ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് ടയർ സൈസ്. ആ ഒരു ഹബിൻ്റെ അവിടെ ഇലക്ട്രിക് എന്നുള്ളൊരു ബ്ലിങ്ക് ചെയ്യുന്നത് രസമാണ്. ഇതിൻ്റെ ഒരു യുണീക്ക് സാധനമാണെന്ന് പറയുന്നത്. കീ ഓൺ ചെയ്താലും അതുപോലെ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ടി വി എസ് ഇലക്ട്രിക്കിൻ്റെ ആ ഒരു ഇലക്ട്രിക് എന്നുള്ള ഭാഗം കണ്ടോ, അത് നമുക്കിങ്ങനെ ഒരു ബ്ലൂ ലൈറ്റിൽ കാണാമെന്നുള്ളതാണ്. അതിനി നമ്മൾ ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ബ്ലിങ്ക് ചെയ്യും, ഓടുന്ന സമയത്ത് കത്തിക്കൊണ്ട് നിൽക്കും. അതാണ് ആ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത. അതും എൽ ഇ ഡി ആണ് വന്നുള്ളത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ നമ്മുടെ നമ്പർ പ്ലേറ്റിലുള്ള ലൈറ്റ്, അതും നമുക്ക് എൽ ഇ ഡി ആണ് വന്നുള്ളത്. പുറകിലെ ടൈൽ ലാമ്പ് യൂണിറ്റ്, ഇൻഡിക്കേറ്റർ എല്ലാം നമുക്ക് എൽ ഇ ഡീസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ പാർക്ക് അസിസ്റ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും നമ്മൾ കാണുന്നതാണ്. ഒരു റിവേഴ്സിലേക്കും നമുക്ക് എടുക്കാമെന്നുള്ളൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലൊരു ലുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടി വി എസ് ഐ ക്യൂബിൻ്റെ കേട്ടോ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക് കാര്യങ്ങളൊക്കെ വന്നുള്ളത്. പിന്നെ അഞ്ചിഞ്ചിൻ്റെ സ്ക്രീനിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട് എന്ന് പറയാം. നമുക്ക് ഇക്കോ അതുപോലെ തന്നെ പവർ എന്നിങ്ങനെയുള്ള മോഡുകളുണ്ട്. ഇക്കോയിൽ നമുക്ക് അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡ്. പവറിൽ പോകുമ്പോൾ എൺപത് കിലോമീറ്റർ വരെ വരും. അതിനനുസരിച്ച് റേഞ്ച് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും രണ്ട് വാഹനങ്ങൾക്കും സെയിം തന്നെയാണ്. അതായത് ഇക്കോയിലിട്ട് പോയാൽ നമുക്ക് നൂറൊക്കെയാണ് കമ്പനി പറയുന്ന റേഞ്ച്. അതായത് ഫുൾ ചാർജിൽ. ഇപ്പോൾ ഇതിൽ ഡിസ്റ്റൻസ് ടു എം ടി ഉണ്ട്, നൂറ്റി അഞ്ച് കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പവറിലിട്ടാണ് ഫുള്ള് ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എഴുപത്തെട്ട് എൺപത് കിലോമീറ്ററാണ് നമുക്ക് റേഞ്ച് കിട്ടുള്ളൂ എന്നുള്ളത്. പിന്നെ odometer, trip A B, average speed, ഇവിടെ നമ്മുടെ റേഞ്ചിൻ്റെ ഇത്, ഇവിടെ നമുക്ക് ഫോൺ കണക്ട് ചെയ്യാം. അതായത് ടി വി എസ് കണക്ട് എന്നുള്ള ആപ്പ് ഉപയോഗിച്ചിട്ട് ഇവിടെ ഫോൺ കണക്ട് ചെയ്ത് അതിൻ്റെ റേഞ്ച്, അതുപോലെ തന്നെ കോള് കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. ഡിസ്റ്റൻസ് ടു എം ടി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. മോഡ് ചേഞ്ച് ചെയ്യാനത് ഇവിടെ ഒരു ബട്ടൺ മോഡ്, അത് പ്രസ് ചെയ്താൽ പവർ മോഡിലേക്കായി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഇവിടെ കണ്ടോ, ഡിസ്റ്റൻസ് ടു എം ടിയിൽ നമുക്ക് എക്കോയിൽ നൂറ്റഞ്ച് കാണിക്കുന്നത് നമ്മൾ ഇതേ പവർ മോഡ് മാറ്റുമ്പോൾ എഴുപത്തി അഞ്ചാവുന്നുണ്ട്. അതായത് എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ കഴിയുള്ളൂ എന്ന് നമ്മുടെ മീറ്ററിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ചാർജ് ചെയ്യേണ്ട ഒരു പോർട്ട് നൽകിയിട്ടുള്ളത്. ചാർജർ നമ്മുടെ സീറ്റിനടിയിലുണ്ട് കേട്ടോ, അത് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കീയും നല്ല രസമാണ് കണ്ടോ, ഒരു ഫ്ലിപ്പ് കീ ആണ്, നമ്മൾ കാറിലൊക്കെ കാണുന്ന പോലെ ഫ്ലിപ്പ് കീ ആണ്. ഒരു ചെറിയൊരു ടോർച്ച് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഇരുട്ടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കീ ഹോൾ കറക്റ്റ് കിട്ടാനായിട്ട് ലൈറ്റ് അടിച്ചുകൊണ്ട് നോക്കാമെന്നുള്ളതാണ്. അപ്പോൾ ചാർജർ നോക്കുകയാണെങ്കിൽ ഇവിടെ കീട്ട് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് രണ്ട് ഹാഫ് ഫേസ് ഹെൽമെറ്റൊക്കെ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചാർജ് സോക്കറ്റ്, നമ്മുടെ മൊബൈലൊക്കെ നമുക്ക് ചാർജ് ചെയ്യാവുന്ന ഒരു യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ സർവീസുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്, അത് നമ്മൾ തുറക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൽ ചാർജർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് നമ്മുടെ വാഹനത്തിൻ്റെ പ്രൈസിനോടൊപ്പം കിട്ടും. നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വീട്ടിലെ സാധാരണ സോക്കറ്റിൽ കുത്താം. അതായത് നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന പതിനഞ്ച് ആമ്പിയറിൻ്റെ സോക്കറ്റിൽ നമുക്ക് കുത്തിയിട്ട് ചാർജ് ചെയ്യാം. കണക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് ഈ ഒരു നോബ് ശ്രദ്ധിച്ചാൽ ടിക്ക് നോക്കുന്നുണ്ട്.
ടിക്ക് എന്ന് വന്നു. ഇത് ഇതിങ്ങോട്ടായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അതാവും. അപ്പോൾ ലോക്കായി. അങ്ങനെയാണെങ്കിൽ ചാർജ് ആവും. ഏകദേശം നാലര മണിക്കൂറാണ് പൂജ്യത്തിൽ നിന്നും എൺപത് ശതമാനം എത്താനായിട്ട് ഈ ഒരു വാഹനത്തിന് എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ. അത് ഫുൾ ചാർജ്. ഇപ്പോൾ സീറോയിൽ നിന്നും ഹൺഡ്രഡ് ആണെങ്കിൽ ഒരു അഞ്ചര മണിക്കൂറൊക്കെ എന്തായാലും സീറോ ആയിട്ടാരും കണക്ട് ചെയ്യില്ല. അപ്പോൾ ഏകദേശം ഒരു ആവറേജ് ഒരു നാല് മണിക്കൂറൊക്കെ ചാർജിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ചാർജാക്കി എടുക്കാം എന്ന് പറയാം. അപ്പോൾ ഏകദേശം കമ്പനി പറയുന്നത് ഒരു കിലോമീറ്റർ ഓടാൻ വെറും ഇരുപത്തഞ്ച് പൈസ മുപ്പത് പൈസയൊക്കെ അകത്തെ കോസ്റ്റ് വരുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഊരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിക്കായ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് പ്രസ് ചെയ്യുക, ഊരിയെടുക്കാം. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ് ഇതിൻ്റെ ചാർജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സർവീസ് ഇൻ്റർവെല്ലിൽ നമുക്ക് നാലായിരം അല്ലെങ്കിൽ ആറ് മാസം എന്നുള്ള രീതിയിലാണ് വരുന്നത്. രണ്ട് വാഹനങ്ങൾക്കും ഒരുപോലെ തന്നെ. ഞാൻ പറഞ്ഞ പോലെ അത് ബാറ്ററിയും കാര്യങ്ങളൊക്കെ സെയിം ആണ്, രണ്ട് മൂന്ന് ഫീച്ചേഴ്സ് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അപ്പോൾ നാലായിരം ആറ് മാസമാണ് നമുക്ക് ഏകദേശം അറുന്നൂറ് രൂപയ്ക്കാണ് സർവീസിന് കോസ്റ്റ് വരുള്ളൂ. അതെല്ലാം നാലായിരം നാലായിരം എട്ടായിരം പന്ത്രണ്ടായിരം ആ രൂപത്തിലാണ് നമുക്ക് സർവീസ് ഇൻ്റർവെൽ വരുന്നത്. പിന്നെ ഒരു ക്വാളിറ്റി ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ, ഇത് മാറ്റാണ്. മാറ്റൊക്കെ ഇവിടെ ഫിക്സഡാണ് വന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഊരി ചാടുന്ന മറ്റുള്ള വാഹനങ്ങളിൽ നമ്മൾ കാണുന്ന പോലത്തെ സംഭവം അത്തരത്തിലുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെ മൂന്ന് കിലോ വരെ ഭാരം കയറ്റാവുന്നൊരു ഹുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുറച്ചുകൂടി റേറ്റ് കൂടിയ നമ്മുടെ എസ് എന്ന് പറയുന്ന മോഡൽ. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടി കൺട്രോൾസ് കൂടുതൽ കാണാം. അതുപോലെ തന്നെ ഏഴ് ഇഞ്ചിൻ്റെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓണാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലാണ് നമുക്ക് ഓണാവുന്നത്. കുറച്ചുകൂടി വലിയ മീറ്ററായി ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഇവിടെ അറിയാനായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ജോയ്സ്റ്റിക്ക് കൂടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിൽ നമ്മുടെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് മെനുവിലേക്ക് കയറി കഴിഞ്ഞാൽ general settings, Bluetooth, my vehicle, privacy, profile, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് വളരെ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. മൈ വെഹിക്കിളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സർവീസ് ഇൻ്റർവെൽ പോലത്തെ കാര്യങ്ങൾ, അതുപോലെ ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്, നമുക്ക് മൂന്ന് ഡോക്യുമെൻറ്റ് വരെ ഇത് സേവ് ചെയ്യാം. നമ്മുടെ ആർ സി ലൈസൻസ് പോലത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ സേവ് ചെയ്ത് വെക്കാം. ചെക്കിങ്ങിനൊക്കെ വരികയാണെങ്കിൽ ഇത് കാണിച്ചു കൊടുത്താൽ മതി. ഇത് ടച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് വന്നു. കാരണം ടച്ചൊക്കെ മറ്റുള്ള ബ്രാൻഡുകൾ കൊടുത്ത് ഒരുപാട് കംപ്ലയിൻറ്റ് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതിലെന്തായാലും നമുക്ക് ഈ ഒരു ജോയ്സ്റ്റിക്ക് കൊടുത്തിട്ട് അതും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് അതിൻ്റെ മോഡ് ബട്ടൺ വരുന്നുണ്ട്. എക്കോ, പവർ എന്നുള്ള മോഡുകൾ ഈ രൂപത്തിൽ നമുക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. അതിനേക്കായി കുറച്ചുകൂടി കൂടുതൽ ഫീച്ചേഴ്സ് നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നത് ജിയോ ഫെൻസിങ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇത് ഹസാർഡ് ലാമ്പാണ്. അതുപോലെ ഏതെങ്കിലും ഒരു ബ്രേക്ക് പിടിച്ച് ഈ ഒരു പി പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ റിവേഴ്സ് മോഡിലേക്ക് പോകും. ആദ്യം ഫോർവേഡിലായിരിക്കും ഉണ്ടാവുക, അതായത് പാർക്കിംഗ് മോഡിലേക്ക് പോകും. റിവേഴ്സ് മോഡല്ല, പാർക്കിംഗ് മോഡിലാവും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും പാർക്കിങ്ങിൽ ചെറിയ സ്പീഡിലൊക്കെ നമുക്കിങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകാനും ബാക്കിലേക്ക് കൊണ്ടുവരാനും ആദ്യം ഫോർവേഡിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒന്നും കൂടി ഒറ്റ പ്രസ് കൊടുത്താൽ അത് റിവേഴ്സ് ആവും, പിന്നെ ഒരു പ്രസ് കൊടുത്താൽ ഫോർവേഡ് ആവും. അത്തരത്തിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ പാർക്ക് ചെയ്തതിന് ശേഷം മോഡ് ബട്ടൺ പ്രസ് ചെയ്താൽ നമ്മൾ നേരെ ബ്രേക്ക് പിടിക്കണം കേട്ടോ. ബ്രേക്ക് പിടിച്ച് മോഡ് ബട്ടൺ പ്രസ് ചെയ്താൽ നമ്മളത് നേരെ എക്സൈറ്റ് ആവുകയും ചെയ്യും കേട്ടോ. ഇവിടെ പിന്നെ ജോയ്സ്റ്റിക്ക്, അതുപോലെ dim, high beam, low beam, അതുപോലെ ഇൻഡിക്കേറ്റർ, ഫോൺ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഇതിൽ കുറച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാനുള്ളത് എന്ന് പറയാം. അപ്പോൾ ഇതിന് രണ്ടിനും ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കണ്ട iQube S എന്ന് പറയുന്ന ഈ ഒരു മോഡലിലാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ ഡിഫറൻസ് ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ഒരു ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് ഒരു ഇലക്ട്രിക് വാഹനങ്ങൾ സ്വന്തമാക്കാം. ഇത് മൂന്നും നമുക്ക് വാഹനങ്ങൾ തിരിച്ചറിയാനും അടിപൊളിയാണ്. അതായത് ഈ ഒരു ഐക്യൂബ് എസ്സിൽ കൊടുത്തുള്ള മൂന്ന് കളേഴ്സ് നമുക്ക് നോർമൽ ഐക്യൂബിൽ കിട്ടില്ല എന്നുള്ളൊരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടിനും മൊത്തത്തിൽ ആറ് കളർ വരുന്നുണ്ട്, ആറും ഡിഫറൻ്റ് ആണെന്ന് പറയാം. നമുക്ക് ഐക്യൂബിന് മൂന്ന്, ഐക്യൂബ് എസ്സിന് മൂന്ന്, ആ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ കുറച്ച് ആക്സറി കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടത്. ഇതൊക്കെ ആക്സറിയിൽ വരുന്നതാണ്. നമുക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം വരും. അതായത് പുറകിലെ ഫുഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ അടക്കം നമ്മൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി മുന്നൂറോളം രൂപ വരുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് മാത്രമേ നമുക്ക് സ്റ്റോക്കായിട്ട് വരുള്ളൂ. സെൻറ്റർ സ്റ്റാൻഡൊക്കെ നമ്മൾ എക്സ്ട്രാ ആക്സറേറ്റ് ഫിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല ഓൺ റോഡ് പ്രൈസ്, ചാർജർ കാര്യങ്ങളൊക്കെ അടക്കമാണ്. ഈ ഒരു ആക്സറി മാത്രമാണ് നമുക്ക് ആ ഒരു ഗാർഡ് കാര്യങ്ങൾ എക്സ്ട്രാ വേണമെങ്കിൽ മാത്രമേ അതിന് ചാർജ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം വാഹനത്തിനോടൊപ്പം നമുക്ക് ലഭിക്കുന്ന ഒരു ഓൺ റോഡ് പ്രൈസ് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ഒരുപാട് പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഇന്ത്യ മാർക്കറ്റിലുള്ള ജൂപ്പിറ്ററിൻ്റെ ഒരു വിശ്വാസ്യത കാര്യങ്ങളുണ്ട്. അതായത് അതിൻ്റെ റേറ്റ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ആ സീറ്റും സസ്പെൻഷനും അതുപോലെ തന്നെ ടയറൊക്കെ നമ്മുടെ ഐക്യൂബിന് ജൂപ്പിറ്റർ കൊടുത്തുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ അതിലൊരു ഇലക്ട്രിക് മോട്ടോർ വെച്ച് നമുക്ക് ടി വി എസിൻ്റെ വിശ്വാസ്യത, അതായത് മൂന്ന് വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ എന്ന് പറയുന്ന വലിയ കാലയളവിലേക്കുള്ള ഒരു വാറൻറ്റി തരുന്നുണ്ട്. അതുപോലെ വിളിച്ചാൽ വെളിപ്പുറത്ത് നമ്മുടെ ഒരു കസ്റ്റമർ ഒരു റിലേഷൻഷിപ്പ് മാനേജർ നമുക്ക് എപ്പോൾ വിളിച്ചാലും നമ്മുടെ ടി വി എസിൻ്റെ ഷോറൂമിൽ ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റമ്പതോളം സർവീസ് സെൻ്ററുകളിൽ ഡീലർഷിപ്പുകൾ ഓൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ തിരഞ്ഞ് നടക്കൊന്നും വേണ്ട, ടി വി എസിൻ്റെ ഷോറൂം എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ വാങ്ങാനാണെന്നുണ്ടെങ്കിൽ മറ്റു പരിപാടികൾക്കൊക്കെ നമുക്ക് പോയി ചോദിക്കാൻ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഇലക്ട്രിക് സ്കൂട്ടറുകളെ സംബന്ധിച്ചിടത്തോളം. ഇതിൻ്റെ പ്രൈസിങ് അടിപൊളിയാണെന്ന് പറയാം. നമുക്കൊരു ഹൈ എൻഡ് ലെവലിലേക്ക് നമുക്ക് ഒരുപാട് അഗ്രസീവ് മാർക്കറ്റിംഗ് ചെയ്തിട്ടുള്ള ബ്രാൻഡുകൾ ഇട്ട ഒരു ഹൈ എൻഡ് പ്രൈസിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ നമ്മുടെ ഒരു ചൈനീസ് അസംബ്ലി ചെയ്ത് വരുന്ന ലോ ക്വാളിറ്റി വാഹനങ്ങളുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരമൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ് വരിക. രജിസ്ട്രേഷൻ വേണ്ട വണ്ടികളുടെ കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി പൈസ കൂടുതൽ കൊടുത്താൽ ഇത്രയും കാലത്തേക്കുള്ള വാറൻറ്റിയും നമുക്ക് ധൈര്യമായിട്ട് കയറി ചെല്ലാൻ പറ്റുന്നൊരു ഷോറൂം ഉണ്ടാകുന്ന പറഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ ഐക്യൂബിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? എട്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷോറൂമിൽ ഇറക്കാം. വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നുമില്ല, റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.